എൻ്റെ സുഹൃത്ത് മുഹമ്മദ് പറയുന്നതിനോട് പൂർണ്ണമായിട്ടങ്ങ് യോജിക്കാനായിട്ട് കഴിയുകയില്ല. ഖനനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ കിണർ കുഴിക്കുന്ന പോലത്തെ ഒരു കുഴി ഉണ്ടാക്കുകയല്ല, അത് വളരെ ശാസ്ത്രീയമായിട്ട് ചെയ്യേണ്ട ഒന്നാണ്. അവിടുന്ന് ചില സാധനങ്ങൾ കിട്ടിയതായിട്ട് അവകാശപ്പെട്ട് BR Grover, അത് വളരെ ആനക്രോണിസ്റ്റിക്കാണ്. അതായത് ശിലായുഗത്തിൽ സ്ക്രൂവാണി കിട്ടി എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരവസ്ഥയാണ്. റൊമേള താപ്പർ, ബിപിൻ ചന്ദ്ര, ഇർഫാൻ ഹബീബ്, R Sharma ഇവരെയൊക്കെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കുന്ന ഒരു രീതി പലരും കൈക്കൊണ്ടിട്ടുണ്ട്. അതിലിപ്പോൾ ഗുപ്തയുണ്ട്, KK Muhammad ഉണ്ട്. അതിനെല്ലാം ഉദ്ദേശം ഒന്നാണ്, വളരെ വളച്ചൊടിക്കപ്പെട്ട ഒരു വശം മാത്രം പറയുന്ന ഒരു ചരിത്രം എഴുതുക. ശരിക്കും ആ മസ്ജിദുള്ള അവിടെ തന്നെ വേണം എന്ന് അസന്നിഗ്ധമായിട്ട് തെളിയിക്കാനായിട്ട് പറ്റില്ല. ക്ഷേത്രങ്ങൾ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, അത് ശരിയാണ്. അത് മുസ്ലിങ്ങൾ മാത്രമല്ല ചെയ്തിരിക്കുന്നത്, ഹിന്ദുക്കളും ചെയ്തിട്ടുണ്ട്. ഒരു പള്ളി പണിത് കഴിഞ്ഞാൽ അത് നശിപ്പിച്ച് അതിനെ ഇല്ലാതാക്കിയിട്ട് അവിടെ വേറൊരു ക്ഷേത്രം പണിയുക എന്നുള്ളതിന് താന്ത്രിക വിധിയില്ല. നാം ഇന്നറിയുന്ന പോലത്തെ ഹിന്ദു മതം പണ്ടുണ്ടായിരുന്നുവോ എന്ന് സംശയമുണ്ട്. ആരാണ് ഹിന്ദു, ആരാണ് ക്ഷേത്രത്തിൽ പോയിരുന്നത് എന്നുള്ളതൊക്കെ സംശയങ്ങളുണ്ട്. തുളസീദാസ് പറയുന്നില്ല ഇങ്ങനെ ഒരു ക്ഷേത്രത്തിനെ പറ്റിയിട്ടും. എന്തുകൊണ്ട് മസ്ജിദ് ഇല്ലാതായപ്പോൾ അവിടെ ഖനനങ്ങൾ നടത്തിയില്ല? ക്ഷേത്രങ്ങളും മറ്റൊക്കെ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ബുദ്ധ ജൈന ക്ഷേത്രങ്ങൾ മറ്റ് ക്ഷേത്രങ്ങളായിട്ട് ഭഗവതി ക്ഷേത്രവും മറ്റിപ്പോൾ കൂടൽമാണിക്യം അതിൻ്റെ ഒരു നല്ല ഉദാഹരണമാണ് കേരളത്തിൻ്റെ. വർഗീയതയുടെ പ്രത്യയശാസ്ത്രം എന്നത് ഇന്ത്യ ചരിത്രത്തെ വളച്ചൊടിച്ചുകൊണ്ട് നിർമ്മിക്കുന്നതാണ്. ജയ് ശ്രീറാം എന്ന മുദ്രാവാക്യം ചരിത്രത്തിലുണ്ടായിരുന്നില്ല എന്നും അത് പിന്നീട് നിർമ്മിക്കപ്പെട്ടതാണെന്നും നമുക്ക് പറയേണ്ടതുണ്ട്. ഒരു സിക്സ് പാക്കൊക്കെ വെച്ച് നല്ല മസ്കുലറായ ഒരു ശ്രീരാമനെയാണ് ഇവിടെ. ശിവാജിയാണല്ലോ ഹിന്ദു ധർമ്മോദ്ധാരകമായിട്ട് ചിലവർ പറയുന്നത്. ശിവാജിയുടെ കൂടെ തന്നെ മുസ്ലിങ്ങളുണ്ടായിരുന്നു. അദ്ദേഹം ആറന്മുളയിലും കായംകുളത്തൊക്കെയുള്ള ഹിന്ദു ക്ഷേത്രങ്ങളെയാണ് കൊള്ളയടിച്ചത്. ഇത് മൂന്നും ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയിട്ടില്ല. ബ്രിട്ടീഷ് അനുകൂലികൾ പറയുന്നത് ബ്രിട്ടീഷുകാരാണ് നമുക്ക് വിദ്യാഭ്യാസം തന്നത് ഇല്ല. ഇവിടെ ഒരു ജനതാ പാർട്ടി അധികാരത്തിൽ വന്നതിനെ തുടർന്നാണ് ആദ്യത്തെ ടെക്സ്റ്റ് ബുക്കിനോടുള്ള എതിർപ്പുണ്ടാകുന്നത്. ഈയിടെയായി സോഷ്യൽ മീഡിയത്തിലും മറ്റും എൻ്റെ പഴയ സുഹൃത്ത് KK മുഹമ്മദിൻ്റെ പല പോസ്റ്റുകളും കാണാനിടയായി. അതിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അത് പറയുവാനാണ് ഞാൻ താല്പര്യപ്പെടുന്നത്. ഒന്നാമത്തെ കാര്യം, ആർക്കിയോളജി തന്നെ പല ഇപ്പോൾ ഫീൽഡ് ആർക്കിയോളജിസ്റ്റ് അല്ലാതെ അങ്ങനെ ഫീൽഡ് ആർക്കിയോളജിസ്റ്റാണ് ശരിയായ എക്സ്കവേഷൻസ്, ഖനനങ്ങൾ നടത്തുന്നത്. അല്ലാത്തവർ കൂടുതൽ ഇപ്പോൾ റെസ്റ്റോറേറ്റീവ് ആയിട്ടുള്ള ചെതറിക്കിടക്കുന്ന കുറേ കല്ലുകൾ വെച്ചുകൊണ്ടൊരു ക്ഷേത്രം പുനർനിർമ്മിക്കുക എന്നുള്ളതാണ് kk muhammad ചെയ്തിട്ടുള്ളൊരു നല്ല കാര്യം. അത് വളരെ നല്ല ഒന്നാണ്. അത് പല സ്ഥലത്തും മധ്യപ്രദേശിലും ഉത്തർപ്രദേശിലൊക്കെ ഉള്ള പല ക്ഷേത്രങ്ങളും അങ്ങനെ അദ്ദേഹം പുനർനിർമ്മിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം എത്ര ഖനനങ്ങളിൽ, എക്സ്കവേഷൻസിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് തീർച്ചയുള്ള കാര്യമല്ല. ലാലിൻ്റെ ആദ്യത്തെ എക്സ്കവേഷൻ എടുക്കുക, 75-ലാണ് ഡോക്ടർ ബി ലാൽ അയോധ്യയിൽ പോയി എക്സ്കവേഷൻ നടത്തുന്നത്. അതിൻ്റെ റിപ്പോർട്ട് പ്രകാരം ഒരു ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടം കിട്ടി എന്ന് അസന്നിഗ്ധമായിട്ട് ബി ലാൽ പറയുന്നില്ല. ഒരു മതിലിൻ്റെ അവശിഷ്ടമാണ് പള്ളിയുടെ അടിയിലേക്ക് പോകുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞ. അങ്ങനെയാണ് എൻ്റെ ഓർമ്മ. ഞാൻ പണ്ട് വായിച്ചിട്ടുള്ള ഒരു റിപ്പോർട്ടാണ്. ആ മസ്ജിദുള്ളതിൻ്റെ അപ്പുറമായിട്ടും ആകാം ഇത്. ശരിക്കും ആ മസ്ജിദുള്ള അവിടെ തന്നെ വേണം എന്ന് അസന്നിഗ്ധമായിട്ട് തെളിയിക്കാനായിട്ട് പറ്റില്ല, നിലവിലുള്ള അവൈലബിളായിട്ടുള്ള എവിഡൻസ് വെച്ചുകൊണ്ട്. അതാണ് ആദ്യത്തെ പോയിന്റ്. രണ്ടാമത്, നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ താന്ത്രിക വിധിപ്രകാരം ചെയ്യേണ്ടതാണ്. അപ്പോൾ രണ്ട് തരത്തിലുള്ള താന്ത്രിക മുസ്ലിം വിശ്വാസപ്രകാരവും ഹിന്ദു എന്ന് വേറൊരു പേരില്ലാത്തതിനാൽ വിളിക്കാവുന്ന ഒരു മതവിശ്വാസത്തിനും എതിരായിട്ടുള്ള ഒന്നാണ്. അതായത് മുൻപുള്ള ഒരു ക്ഷേത്രത്തെ നശിപ്പിച്ച് അവിടെ പള്ളി പണിയണം എന്ന് പറഞ്ഞിട്ടില്ല. പള്ളി പണിയരുത് എന്നാണ് മുസ്ലിം വിശ്വാസപ്രകാരമുള്ളത്. അതൊന്ന് അതിരിക്കട്ടെ, ക്ഷേത്രങ്ങൾ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, അത് ശരിയാണ്. അത് മുസ്ലിങ്ങൾ മാത്രമല്ല ചെയ്തിരിക്കുന്നത്, ഹിന്ദുക്കളും ചെയ്തിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ, അത് വേറെ വിഷയമാണ്. ഒരു പള്ളി പണിത് കഴിഞ്ഞാൽ അത് നശിപ്പിച്ച് അതിനെ ഇല്ലാതാക്കിയിട്ട് അവിടെ വേറൊരു ക്ഷേത്രം പണിയുക എന്നുള്ളതിന് താന്ത്രിക വിധിയില്ല. കാരണം ഭൂമി, ആ കെട്ടിടം എന്നുള്ളത് പുരുഷനാണ്. അപ്പോൾ ഇല്ലാതാക്കിയെന്ന് പറഞ്ഞാൽ അത് ശവമായി. അപ്പോൾ ശവത്തിൻ്റെ മുകളിലൊരു പുണ്യഗ്രഹം കെട്ടാമോ എന്നുള്ള ഒരു സംശയമുണ്ട്. അതാണ് ഒരു പോയിന്റ്. മറ്റൊന്ന്, അദ്ദേഹം പല സ്ഥലത്തുമായിട്ട് പറഞ്ഞിട്ടുള്ളത്, എങ്ങനെ മെക്ക മുസ്ലിങ്ങൾക്ക് പുണ്യ ഭൂമിയാണോ അതുപോലെയാണ് ഹിന്ദുക്കൾക്ക് അയോധ്യ എന്നത്. ഇതിൽ രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, നാം ഇന്നറിയുന്ന പോലത്തെ ഹിന്ദു മതം പണ്ടുണ്ടായിരുന്നുവോ എന്ന് സംശയമുണ്ട്. ഡോക്ടർ റൊമിള താപ്പർ മറ്റും പറയുന്ന ഒരു സിൻഡിക്കേറ്റഡ് ഹിന്ദുയിസം അല്ലേ ഉണ്ടായിരുന്നത്, പലതും കൂട്ടിച്ചേർക്കപ്പെട്ടതല്ലേ എന്നൊരു സംശയം ബാക്കിയാണ്. പിന്നെ ഗുരുവായൂരും മറ്റൊക്കെയുള്ള ക്ഷേത്രപ്രവേശനവും മറ്റൊക്കെ മറ്റ് വിഭാഗങ്ങൾക്ക്, സവർണരല്ലാത്ത വിഭാഗങ്ങൾക്ക് മറ്റേ ക്ഷേത്രപ്രവേശനം അനുവദിച്ചൊക്കെ വളരെ അടുത്ത കാലത്താണ്. അതൊന്നും ഒരു 18, 19 നൂറ്റാണ്ടിലേക്ക് 15-ാം നൂറ്റാണ്ടിലേക്കൊന്നും വലിക്കാൻ പറ്റില്ല. അപ്പോൾ ആരാണ് ഹിന്ദു, ആരാണ് ക്ഷേത്രത്തിൽ പോയിരുന്നത് എന്നുള്ളതൊക്കെ സംശയങ്ങളുണ്ട്. ഞാൻ അതിലേക്കും അതിൻ്റെ വിശദാംശങ്ങളിലേക്കും പോകുന്നില്ല. പക്ഷേ മുസ്ലിം വിഭാഗങ്ങളിലുള്ള മറ്റ് കോൺഗ്രിഗേഷൻസ്, ഇപ്പോൾ ഷിയ, സുന്നി, അഹമ്മദിയ പോലും, അഹമ്മദിയരെ മുസ്ലിമായിട്ട് തന്നെ ചില കണക്കാക്കാത്തവരുണ്ട്. അവർക്കൊക്കെ മെക്ക ഒരുപോലെ പുണ്യഗൃഹമാണ്, പുണ്യഭൂമിയാണ്. അതുപോലെ അല്ല ഹിന്ദു എന്ന് വിളിക്കാവുന്ന വിഭാഗത്തിന്. ഉദാഹരണത്തിന് എനിക്ക് ഒരു വീരശൈവൈറ്റിനെ പരിചയമുണ്ടായിരുന്നു. എൻ്റെ ഒപ്പം എൻ്റെ ബാച്ച്മേറ്റാണ് ഡൽഹിയിൽ. അദ്ദേഹം വിഷ്ണുവിനെ ഒരു ദൈവമായിട്ട് തന്നെ അംഗീകരിക്കുന്നില്ല. വിഷ്ണുവിനെ ദൈവമായിട്ട് അംഗീകരിച്ചാലല്ലേ ശ്രീരാമൻ അവതാര പുരുഷനാവുള്ളൂ. അദ്ദേഹത്തിൻ്റെ പുണ്യഭൂമി എന്ന് പറഞ്ഞാൽ കൈലാസമാണ്. അദ്ദേഹം ഒരു വീരശൈവൈറ്റാണ്. അത് വെറും ഒരു വ്യക്തിയുടെ ചിന്തയല്ല, അതങ്ങനെ തന്നെയാണ്. കാരണം മൈസൂർ യൂണിവേഴ്സിറ്റിയിൽ അന്നൊരു ശാസ്ത്രികളുണ്ടായിരുന്നു. അദ്ദേഹം ഭാഷ സംസ്കൃത പണ്ഡിതനാണ്. അദ്ദേഹം ശിവനെ ഒരു ദൈവമായിട്ട് കണക്കാക്കുന്നില്ല. അദ്ദേഹം ഒരു വൈഷ്ണവൈറ്റാണ്. അപ്പോൾ ശിവൻ വിഷ്ണു എന്നുള്ളത് രണ്ട് തരത്തിലുള്ള വിശ്വാസ പ്രമാണത്തിൻ്റെ തന്നെ ഇതായിട്ട് ചരിത്രപരമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ശൈവൈറ്റുകൾക്കൊന്നും തന്നെ അയോധ്യ പുണ്യഭൂമിയല്ല. അപ്പോൾ മുസ്ലിങ്ങൾക്ക് എങ്ങനെ മെക്ക ഒരു പുണ്യഭൂമിയായി, അതുപോലെയാണ് ആ ഒരു അനോളജി ശരിയല്ല എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. മറ്റൊന്ന്, ഈ പുണ്യഭൂമി എന്നുള്ളത് നമുക്ക് എപ്പോഴും ആർക്കിയോളജി മാത്രം വെച്ചുകൊണ്ട് ഒരു അസന്നിഗ്ധമായിട്ട് യാതൊരു ഇതുമില്ലാതെ ഉറപ്പിക്കാൻ പറ്റുന്ന കാര്യമല്ല. അത് പ്രോബബിലിറ്റിയാണ്, അങ്ങനെ ആവാം, അതിനാണ് സാധ്യത എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. അതിനുപോത്ബലകമായ മറ്റ് തെളിവുകൾ, ഇപ്പോൾ സാഹിത്യം, ന്യൂമിസ്മാറ്റിക്സ്, അങ്ങനെയുള്ള ഉപോത്ബലകമായ തെളിവുകൾ ഉണ്ടാവണം. ഒരു ഉദാഹരണം പറയുകയാണെന്ന് വെച്ചാൽ മൗര്യ കാലഘട്ടത്തിൻ്റെ എക്സ്കവേഷൻസ്, മൗര്യ കാലഘട്ടത്തിൽ നടന്നിട്ടുള്ള പുരാവസ്തു ഖനനങ്ങൾ നമുക്ക് വളരെ തീർച്ചയായിട്ട് പറയാൻ പറ്റും. കാരണം അന്ന് ലഭ്യമായ നാണയങ്ങളുടെ ന്യൂമിസ്മാറ്റിക്സിൻ്റെ, അന്ന് ലഭ്യമായ സാഹിത്യത്തിൻ്റെ ഒക്കെ പിൻബലം ഇതിന് ഉണ്ട്. അത് ആർക്കിയോളജിക്കൽ എക്സ്കവേഷന് ചേർത്ത് പോകുന്നതാണ്, ശരിവയ്ക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അങ്ങനെ ഉറപ്പിക്കാൻ പറ്റും. അതുപോലത്തെ ഒരു ഉറപ്പ് അയോധ്യയിൽ ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. ഇപ്പം രാമഭക്തി വലിയ ഒരു ഒരു ഒരുതരം ഫ്രണ്ട്സുടെ അവസ്ഥയിലെത്തിയിട്ടുണ്ട്. അന്ന് ഈ അന്നത്തെ ഏറ്റവും വലിയ രാമഭക്തൻ തുളസീദാസാണ്.
തുളസീദാസ് പറയുന്നില്ല ഇങ്ങനെ ഒരു ക്ഷേത്രത്തിനെ പറ്റിയിട്ടും ഇതാക്കി അത് പറയുന്നില്ല. അദ്ദേഹം രാമഭക്തനായിരുന്നു എന്നുള്ളതിൽ യാതൊരു സംശയമില്ലല്ലോ. അതുപോലെ ഇപ്പോൾ ഹുവാൻസാങ് അതുപോലെയുള്ള ചൈനീസ് യാത്രക്കാരുടെ സഞ്ചാരികളുടെ അതിലൊന്നും ഒരു വലിയ പിൽഗ്രിം ഇതായിട്ട് അയോധ്യ പറയുന്നില്ല. അയോധ്യ ഒരു പഴയ പുരാണമായ കേന്ദ്രമായിരുന്നു എന്നുള്ള അഭിപ്രായ വ്യത്യാസമില്ല. ജൈന ബുദ്ധ മതവിശ്വാസങ്ങൾക്കും അതൊരു കേന്ദ്രമായിരുന്നു. അപ്പം ഇതെല്ലാം ചേർത്തി വയ്ക്കുമ്പോൾ ഇതിങ്ങനെ തന്നെയാണ് എന്ന രീതിയിൽ എൻ്റെ സുഹൃത്ത് മുഹമ്മദ് പറയുന്നതിനോട് പൂർണ്ണമായിട്ടങ്ങ് യോജിക്കാനായിട്ട് കഴിയുകയില്ല. പിന്നെ ഇവിടെ ഒരു വലിയ പോയിന്റ് അദ്ദേഹം പറയാതെ വിടുന്നുണ്ട്. അതായത് തെറ്റോ ശരിയോ എന്നുള്ളത് ഇരിക്കട്ടെ, ഒരു മൊബിലൈസേഷനിലൂടെ ജനങ്ങളെ കൂട്ടി സന്നദ്ധരാക്കി ബാബരി മസ്ജിദ് നിരപ്പാക്കി. എങ്കിൽ അവിടെ എക്സ്കവേഷൻ നടത്താമായിരുന്നല്ലോ. മുമ്പ് എക്സ്കവേഷൻ നടത്താൻ പറ്റാതിരുന്നത് പള്ളിയാണ് കാരണം എന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. പള്ളി ഇല്ലാതായാൽ അവിടെ ഖനനം നടത്താം. ഖനനം എന്തുകൊണ്ട് നടത്തിയില്ല? എന്തുകൊണ്ട് അതിനുള്ള ആവശ്യം ഉന്നയിച്ചില്ല? ഞാനതിലൊരു ആർക്കിയോളജിസ്റ്റിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം വളരെ ജൂനിയർ ആയിട്ടുള്ളൊരു സ്റ്റാഫാണ്, അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞാൽ കേൾക്കില്ല. ഞാൻ പറഞ്ഞു അതായിക്കോട്ടെ, ജൂനിയറോ സീനിയറോ എന്നുള്ളതല്ല, താങ്കൾ അങ്ങനത്തെ ഒരു ആവശ്യം ഉന്നയിച്ചോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല എന്ന് അദ്ദേഹത്തിന് പറയേണ്ടി വന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ അവിടുന്ന് ചില സാധനങ്ങൾ കിട്ടിയതായിട്ട് അവകാശപ്പെട്ട് BR Grover എന്ന ICHRൻ്റെ അന്നത്തെ ചെയർമാൻ വരികയുണ്ടായി. അത് വളരെ ആനക്രോണിസ്റ്റിക്കാണ്. അതായത് ശിലായുഗത്തിൽ സ്ക്രൂവാണി കിട്ടി എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരവസ്ഥയാണ്. അത് വളരെ ആനക്രോണിസ്റ്റിക്കാണ്. അത് കണ്ടുപിടുത്തം എന്ന് പറഞ്ഞ് ഒരു ബാഗിനകത്ത് കൊണ്ടുപോയിട്ട് ഇട്ടിട്ട് അവിടുന്ന് കണ്ടു എന്ന് പറയാമല്ലോ. ഇത് ഇൻസിറ്റു എന്ന് പറയും ആർക്കിയോളജിയിൽ. ഇൻസിറ്റു അതായത് അതേപോലെ കാണണം, അത് നമുക്ക് അത് രേഖപ്പെടുത്തണം, അത് ഫോട്ടോയിലെടുക്കണം. അങ്ങനെ ഒരു ഖനനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ കിണർ കുഴിക്കുന്ന പോലത്തെ ഒരു കുഴി ഉണ്ടാക്കുകയല്ല, അത് വളരെ ശാസ്ത്രീയമായിട്ട് ചെയ്യേണ്ട ഒന്നാണ്. അത് ആരും ചെയ്യാനായിട്ട് മസ്ജിദ് ഇല്ലാതായപ്പോൾ ശ്രമിച്ചില്ല എന്നുള്ളതാണ്. മാത്രമല്ല ചില സാധനങ്ങൾ കിട്ടിയെന്ന് പറഞ്ഞിട്ട് അതിനെ ഇങ്ങനെ നിരത്തി വെച്ചിട്ട് അതിൻ്റെ ഫോട്ടോ എടുത്തിട്ട് അത് പത്രത്തിലെ കൊടുക്കുകയാണ് ഗ്രോവർ ചെയ്തത്. ഗ്രോവർക്ക് ഒന്നാമത്തെ കാര്യം ഒരു PhD പോലുമില്ല. അദ്ദേഹം എഴുതിയ പേപ്പറുകളെല്ലാം തന്നെ ചില പ്രബന്ധങ്ങൾ രചിച്ചത് തന്നെ റിസർച്ച് പേപ്പേഴ്സ് മെഡീവൽ കാലഘട്ടത്തിൻ്റെയാണ്. മെഡീവൽ, അതുകൊണ്ട് തന്നെ ആർക്കിയോളജിയെ പറ്റിയിട്ട് അദ്ദേഹം പറയുന്നത് ശരിയല്ല. അപ്പോൾ അതാണ് രണ്ടാമത്തെ ഒരു പോയിന്റ്, എന്തുകൊണ്ട് ആ മസ്ജിദ് ഇല്ലാതായപ്പോൾ അവിടെ ഖനനങ്ങൾ നടത്തിയില്ല. ഈ വക പ്രശ്നങ്ങളെല്ലാം ഉണ്ട്. പിന്നെ അവസാനമായിട്ടൊരു ചോദ്യമുണ്ട്, ക്ഷേത്രങ്ങളും മറ്റൊക്കെ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ബുദ്ധ ജൈന ക്ഷേത്രങ്ങൾ മറ്റ് ക്ഷേത്രങ്ങളായിട്ട് ഭഗവതി ക്ഷേത്രവും മറ്റേ ഇപ്പോൾ കൂടൽമാണിക്യം അതിൻ്റെ ഒരു നല്ല ഉദാഹരണമാണ് കേരളത്തിൻ്റെ. അങ്ങനെയുള്ളത് നടന്നിട്ടുണ്ട്. ഗോവയിൽ ക്രിസ്ത്യൻ പള്ളികളായിട്ട് പല ക്ഷേത്രങ്ങളും മാറ്റപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ തിരിച്ച് ഇതാക്കുക എന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമാണോ എന്നൊരു സംശയം ബാക്കിയുണ്ട്. വർഗീയതയുടെ പ്രത്യയശാസ്ത്രം എന്നത് ഇന്ത്യ ചരിത്രത്തെ വളച്ചൊടിച്ചുകൊണ്ട് നിർമ്മിക്കുന്നതാണ്. ഒരു വളച്ചൊടിക്കപ്പെട്ട ഇന്ത്യ ചരിത്രത്തിൽ അധിഷ്ഠിതമാണ് വർഗീയതയുടെ പ്രത്യയശാസ്ത്രം, ഐഡിയോളജി എന്നത്. അതുകൊണ്ട് തന്നെ ശാസ്ത്രീയമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പറയാവുന്ന നിഗമനത്തിലേക്ക് എത്താവുന്ന ഒരു രീതിശാസ്ത്രത്തെ വർഗീയവാദികൾ എക്കാലത്തും എതിർത്തിട്ടുണ്ട്. അവർക്കത് എതിർക്കാൻ കഴിഞ്ഞില്ല എന്ന് വെച്ചാൽ ആ വ്യക്തികളെ അധിക്ഷേപിക്കുക എന്ന രീതിയാണ് ഉണ്ടായത്. അപ്പോൾ റൊമേള താപ്പർ, ബിപിൻ ചന്ദ്ര, ഇർഫാൻ ഹബീബ്, ആർ ശർമ്മ ഇവരെയൊക്കെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കുന്ന ഒരു രീതി പലരും കൈക്കൊണ്ടിട്ടുണ്ട്. അതിലിപ്പോൾ ഗുപ്തയുണ്ട്, KK Muhammad ഉണ്ട്. അതിൻ്റെ കാര്യം ഇതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് വെറും വ്യക്തിവിദ്വേഷമല്ല. അതിന് കാരണം ഉണ്ടാവും. ചിലപ്പോൾ വ്യക്തിവിദ്വേഷം കാരണമായിരിക്കാം. തങ്ങൾ ആഗ്രഹിച്ച പൊസിഷനിലേക്കോ അല്ലെങ്കിൽ പ്രൊമോഷനോ കിട്ടാതെ പോകാൻ ഇവരാണ് കാരണമെന്ന് തോന്നൽ കൊണ്ടോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കാം. പക്ഷേ ഇവിടെ വ്യക്തിപരമായ വിദ്വേഷമല്ല കാര്യം, ആരെന്ത് ചെയ്തു, ആരെന്ത് പറഞ്ഞു എന്നതിലാണ്. അപ്പോൾ ഇർഫാൻ ഹബീബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഇന്ത്യത്തെ ഏറ്റവും ഒരു കംപ്ലീറ്റ് എന്ന് പറയാവുന്ന ഒരു സമഗ്ര ചരിത്രകാരനാണ്. അദ്ദേഹം ആർക്കിയോളജിയെ പറ്റിയിട്ട് എഴുതിയിട്ടുണ്ട്, ആർക്കിയോളജി എക്സ്കവേഷനിലൊക്കെ പോയിട്ടുണ്ട്. അദ്ദേഹം ഹിസ്റ്റോറിക്കൽ ജോഗ്രഫിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം എക്കണോമിക് ഹിസ്റ്ററി എഴുതിയിട്ടുണ്ട്. അദ്ദേഹം ആ മെഡീവൽ കാലത്ത് മാത്രമല്ല, ആധുനിക കാലഘട്ടത്തിൽ ഗാന്ധി, ദേശീയ പ്രസ്ഥാനം, അതിനൊക്കെ പറ്റി അദ്ദേഹത്തിൻ്റെ ഏരിയ വളരെ വാസ്റ്റാണ്. അദ്ദേഹത്തിൻ്റെ ഗവേഷണ മേഖല വളരെ വിപുലമായ ഒന്നാണ്. അദ്ദേഹത്തോട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം, അത് വേറെ കാര്യം. പക്ഷേ അദ്ദേഹത്തെ തമസ്കരിക്കുക എന്നുള്ളതിൻ്റെ പുറകിൽ ഒരു പൊളിറ്റിക്കൽ അജണ്ട ഇല്ലേ എന്ന് ഞാൻ സംശയിക്കുന്നു. നേരത്തെ ഞാൻ ജയ് ശ്രീറാം എന്ന മുദ്രാവാക്യം ചരിത്രത്തിലുണ്ടായിരുന്നില്ല എന്നും അത് പിന്നീട് നിർമ്മിക്കപ്പെട്ടതാണെന്നും നമുക്ക് പറയേണ്ടതുണ്ട്. ഉദാഹരണത്തിന് തുളസീദാസ് തന്നെ എടുക്കുക. തുളസീദാസ് അത് വിളിച്ചിട്ടില്ല, അങ്ങനെ വിളിച്ചിട്ടില്ല. അദ്ദേഹം സീതയെ ചേർത്തിട്ടാണ് രാമനെ വിളിക്കുന്നത്. സിയാറാം, അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ അങ്ങനെയാണ്, സിയാറാം. അത് തന്നെയാണ് ഗാന്ധിജി ചെയ്തത്. സീതയെ മാറ്റി നിർത്തിക്കൊണ്ട് രാമൻ മാത്രമായിട്ടുള്ള ഒന്നില്ല. ഇവിടെ പുതിയ ഒരു രാമൻ്റെ ഇമേജ്, ശ്രീരാമൻ്റെ ഇമേജ് ഉണ്ടാക്കുകയാണ്. വളരെ മാഷോ. ചില ഫോട്ടോസ് മറ്റേ പെയിൻറ്റിങ്ങുകളുടെ കണ്ടിട്ട് ഞാൻ അന്തം വിട്ടുപോയി. ഒരു സിക്സ് പാക്കൊക്കെ വെച്ച് നല്ല മസ്കുലറായ ഒരു ശ്രീരാമനെയാണ് ഇവിടെ പോർട്രേ ചെയ്യുന്നത്. അത് യാദൃച്ഛികമാണെന്ന് ഞാൻ കരുതുന്നില്ല. ഒരു മാസ്കുലിൻ, ഒരു യുദ്ധ ആയുധങ്ങളൊക്കെ എടുത്ത് രൗദ്രഭാവത്തിൽ നിൽക്കുന്ന, യുദ്ധത്തിന് തയ്യാറായി നിൽക്കുന്ന വളരെ അഗ്രസീവായിട്ടുള്ള ഒരു രാമനെ പോർട്രേ ചെയ്യുക എന്നുള്ളത് വളരെ ഇൻറ്റൻഷണലാണ്. അതിൻ്റെ ഉദ്ദേശം വേറെയാണ്. അങ്ങനെ ഒരു പ്രശ്നം ഇതിലുണ്ട്. അങ്ങനെയാണോ രേഖകളിൽ, അല്ലെങ്കിൽ അങ്ങനെയാണോ സാഹിത്യത്തിലും മറ്റുമൊക്കെ വരുന്ന ശ്രീരാമൻ, മര്യാദ പുരുഷനായ ശ്രീരാമൻ എന്നതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. അതവിടെ ഇരിക്കട്ടെ. ഇത് 1000 കൊല്ലത്തെ പോരാട്ടത്തിൻ്റെ പരിസമാപ്തിയാണ് എന്നൊക്കെ മട്ടിൽ ചിലവർ പറയുന്നുണ്ട്. അതും ശരിയല്ല. കാരണം അറബ് ഇൻവേഷൻ ഉണ്ടായത് ആയിരം കൊല്ലം മുമ്പാണെങ്കിലും അത് എത്രത്തോളം അറബ് ആയിരുന്നു എന്നുള്ളതിലാണ് നമുക്ക് സംശയമുള്ളത്. മുഗൾ സൈന്യത്തിൽ സൈന്യാധിപന്മാരായിട്ട് മുസ്ലിങ്ങളുണ്ടായിരുന്നു. മുസ്ലിം സൈന്യത്തിൽ ഹിന്ദുക്കളായിട്ട് സൈന്യാധിപന്മാരും പട്ടാളക്കാരും ഉണ്ടായിരുന്നു. ശിവാജിയാണല്ലോ ഹിന്ദു ധർമ്മോദ്ധാരകായിട്ട് ചിലവർ പറയുന്നത്. ശിവാജിയുടെ കൂടെ തന്നെ മുസ്ലിങ്ങളുണ്ടായിരുന്നു. ശിവാജി സർദേശ് മുഖിയും ചൗത്തും നികുതികൾ നിഷ്കരണം ഹിന്ദുക്കളുടെ നിന്നും മറ്റ് ഇതൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ തന്നെ മാർത്താണ്ഡവർമ്മയ്ക്ക് ഒരു സ്വപ്നം കണ്ടു എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. അതായത് ശ്രീ പത്മനാഭൻ്റെ ക്ഷേത്രം പുനരുദ്ധാരണം ചെയ്യണം എന്ന് എന്നോട് സ്വപ്നത്തിൽ കൂടെ അദ്ദേഹം ആവശ്യപ്പെട്ടുവെന്ന്. അങ്ങനെ മാർത്താണ്ഡവർമ്മ അത് പുനർനിർമ്മിക്കാനും പുഷ്ടിപ്പെടുത്താനായിട്ട് നോക്കുന്നു. അതിനദ്ദേഹം ആറന്മുളയിലും കായംകുളത്തൊക്കെയുള്ള ഹിന്ദു ക്ഷേത്രങ്ങളെയാണ് കൊള്ളയടിച്ചത്. ഹിന്ദു ക്ഷേത്രങ്ങളെ കൊള്ളയടിക്കാനുള്ള കാരണം അവിടെ സ്വത്തും സ്വർണവും ഒക്കെ കുമിഞ്ഞുകൂടിയിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ അങ്ങനെയാണ് അതിനെ കാണേണ്ടത്. ഇതെല്ലാം പൊളിറ്റിക്കലാണ്. അതിന് വേറൊരു അർത്ഥം കാണുന്നത് ശരിയാവുകയില്ല. വർഗീയത എന്നത് വെറുമൊരു പ്രസംഗത്തിലോ ഒരു യോഗത്തിലോ ഒരു മുദ്രാവാക്യത്തിലോ എന്തിനൊരു ലഘുലേഖയിലോ ഒതുങ്ങുന്ന ഒന്നല്ല. അത് നിരന്തരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. അതൊരു കാഴ്ചപ്പാടിൻ്റെ പ്രശ്നമാണ്. ലോകത്തെ നിങ്ങളെങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ള ഒരു പ്രശ്നമാണ്. അത് സ്കൂൾ ക്ലാസ് മുറികളിലുണ്ടാകാം, അത് വീട്ടിൻ്റെ ഉള്ളിലുണ്ടാകാം, ചന്തപ്പരയിലുണ്ടാകാം, ബസ് സ്റ്റാൻഡിലുണ്ടാകാം, റെയിൽവേ സ്റ്റേഷനിലുണ്ടാകാം. ഇവിടെയൊക്കെ ഈ പ്രചാരണം നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അല്ലാതെ പ്രചാരണം എന്നുള്ളത്, വർഗീയ പ്രചാരണം എന്നുള്ളത് ഒരു എഴുത്തിലോ ഒരു ലേഖനത്തിലോ ഒരു പ്രസംഗത്തിലോ ഒരു യോഗത്തിലോ ഒരു മുദ്രാവാക്യം വിളിയിലോ ഒരു പാംഫ്ലെറ്റോ ആയിട്ട് മാത്രം ഒതുക്കേണ്ടതില്ല. അങ്ങനെ ഇപ്പോൾ പ്രൊപ്പഗാൻഡ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതിനും ഒരു ഉദ്ദേശമുണ്ടെന്ന് ഞാൻ കരുതുന്നു. അത് യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്ന് ജനശ്രദ്ധ തിരിച്ചുവിടുക. ഇവിടുത്തെ യഥാർത്ഥ ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്നുള്ളത് നമ്മുടെ ദാരിദ്ര്യാവസ്ഥയാണ്, നമ്മുടെ തൊഴിലില്ലായ്മയാണ്. അതിനെയൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഇപ്പോൾ സ്റ്റാറ്റിസ്റ്റിക്സ്, ഇന്ത്യത്തെ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇത് നല്ല രീതിയിൽ ആഗോള ശ്രദ്ധ പിടിച്ച് പറ്റിയ ഒന്നാണ്. അതിനെ ഇല്ലാതാക്കുകയും അതിന് മുൻകൈയെടുത്ത ആൾക്കാരെ ഇവിടുന്ന് പുകച്ച് പുറത്തി അടിക്കും. അങ്ങനെ ഒരാൾ നമ്മുടെ മലയാളി തന്നെ ഇപ്പം അമേരിക്കയിൽ പോയാൽ നമുക്കറിയാമല്ലോ. അതോടെ നമുക്ക് കണക്കുകളിലുള്ള വിശ്വാസ്യത നഷ്ടമാകുന്നു. അപ്പോൾ എത്ര ഇന്ന ജാതിയിൽ എന്ത് ജാതി സെൻസസ് എന്തുകൊണ്ട് എടുക്കുന്നില്ല? അപ്പോൾ ഇതൊക്കെ ചിലവരൊക്കെ സത്യത്തെ ഭയപ്പെടുന്നുണ്ട്. കാരണം അവ പ്രചാരണത്തിന് ഒപ്പം നിൽക്കുന്നതല്ല. പ്രചാരണത്തിൽ പറയുന്നത് സത്യമാണ് അല്ലെങ്കിൽ അർദ്ധസത്യമാണ്. മുഴുവൻ നുണയേക്കാൾ ദോഷം ചെയ്യുന്നതാണ് അർദ്ധസത്യം എന്നുള്ളത്. കാരണം അതിൻ്റെ അർദ്ധസത്യാവസ്ഥ ആ ശരിയാണല്ലോ എന്ന് പറഞ്ഞിട്ട് ബാക്കി മുഴുവൻ സത്യമാണെന്ന് നമ്മൾ വിചാരിച്ചു പോവും. അപ്പം ഇങ്ങനെയുള്ള പ്രചാരണങ്ങൾ രാഷ്ട്രീയ ഉദ്ദേശം വെച്ച് തന്നെ ചെയ്യുന്നതാണ്. അത് ആ രീതിയിൽ തന്നെ പ്രതിരോധിക്കേണ്ടതുണ്ട് എന്നാണ് ശാസ്ത്രീയ ചരിത്രത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു വിദ്യാർത്ഥി എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്. 1947 ഇന്ത്യ സ്വതന്ത്രയായപ്പോൾ അന്നത്തെ ദേശീയവാദികളായ ചരിത്രകാരന്മാർ ഒരു കാര്യം മനസ്സിലാക്കി. പാഠപുസ്തകങ്ങളായിട്ട് കൊടുക്കുന്നത് ബ്രിട്ടീഷുകാരുടെ അനുകൂലമായ ബ്രിട്ടീഷ് കാഴ്ചപ്പാടിനെ പ്രചരിപ്പിക്കുന്ന തരമാണ്. അപ്പോൾ അതിനെ മാറ്റി താരാചന്ദും അങ്ങനെയുള്ളവരൊക്കെയാണ് അതിൻ്റെ ദേശീയ തരത്തിൽ അത് മാറ്റി എഴുതാനായിട്ട് ശ്രമങ്ങളുണ്ടായി. അങ്ങനെ പിന്നെ നെഹ്റുവിൻ്റെ നേതൃത്വത്തിൽ National Council of Education Research and Training എന്ന സ്ഥാപനം വരുന്നു. മൂന്ന് കാര്യങ്ങൾ അവർ മുന്നോട്ട് വയ്ക്കുന്നു. ഒന്ന്, സാർവത്രികമായ വിദ്യാഭ്യാസം. രണ്ട്, തൊഴിലധിഷ്ഠിതമായ വിദ്യാഭ്യാസം. മൂന്ന്, ശാസ്ത്ര സാങ്കേതിക വിദ്യാഭ്യാസം. ഇത് മൂന്നും ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയിട്ടില്ല. ബ്രിട്ടീഷ് അനുകൂലികൾ പറയുന്നത് ബ്രിട്ടീഷുകാരാണ് നമുക്ക് വിദ്യാഭ്യാസം തന്നത്. ഇല്ല, വിദ്യാഭ്യാസം തന്നത് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം തന്നത് കുറേ ഗുമസ്തന്മാരെ ഉണ്ടാക്കാൻ അവരുടെ ഭരണചാർക്കം തിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അങ്ങനെ അല്ലാത്ത ഒരു ഇന്ത്യ പുനർനിർമ്മാണം നടത്താനുള്ള അതിന് ഗുണകരമായ രീതിയിൽ വിദ്യാഭ്യാസത്തെ മാറ്റുമ്പോൾ അതിലൊരു വലിയ ഘടകം ചരിത്രമാണെന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ ബിപിൻ ചന്ദ്രയും മറ്റുമൊക്കെ സ്വകാര്യ സംഭാഷണത്തിൽ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളൊന്നും തിരിച്ചറിഞ്ഞില്ല, ചില ഉത്തരേന്ത്യയിലെ ചില സ്കൂളുകളിലും മറ്റുമുള്ള പാഠപുസ്തകങ്ങൾ വായിക്കാനിടയായപ്പോഴാണ് എന്തൊരു അബദ്ധമാണ് ഇതിൽ എഴുതിയിരിക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഇത് മാറ്റി എഴുതണം എന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹം വേറൊരു കാര്യം പറഞ്ഞ് ഞാൻ നന്നായിട്ട് ഓർക്കുന്നു. എൻ്റെ തീസിസ് എഴുതുന്നതിനേക്കാട്ടുള്ള ബുദ്ധിമുട്ടായിരുന്നു ഞാൻ മോഡേൺ ഇന്ത്യ എന്ന് പറഞ്ഞ പാഠപുസ്തകം എഴുതാൻ. കാരണം അതിൻ്റെ ഓരോ വാക്കുകളും ശ്രദ്ധിക്കണം. പിന്നെ അതിൽ ബയസ്, എൻ്റെ പക്ഷപാതിത്വം വരാതെ വളരെ രണ്ട് വശവും പറയുന്ന തരത്തിലുള്ള രീതിയാകണം. മാത്രമല്ല അതൊന്നും ഏകപക്ഷീയമായിട്ട് വന്നതല്ല. ഒരു പാഠപുസ്തക രചന കഴിഞ്ഞിട്ട് അത് ഒരു 2 ദിവസത്തെ അഖിലേന്ത്യാ സമ്മേളനമുണ്ടാകുന്നു. അതിൽ ചർച്ചാ വിഷയമാകുന്നു. അത് പലർക്കും അതിൻ്റെ കരട് അയച്ചു കൊടുക്കുന്നു. അങ്ങനെയൊക്കെയാണ് ഒരു സംവാദത്തിലൂടെയും മറ്റൊക്കെയാണ് അത് വന്നത്. അല്ലാതെ ഇതാ ഞാൻ ബിപിൻ ചന്ദ്രയാണ്, ഞാനിതാ ഒരു ടെക്സ്റ്റ് ബുക്ക് തന്നിരിക്കുന്നു, അത് എഴുതുക നോക്കുക എന്നല്ല ഉണ്ടായത്. തികച്ചും ജനാധിപത്യപരമായ രീതിയിലാണ് ഈ പാഠപുസ്തകങ്ങൾ വന്നത്. പാഠപുസ്തകങ്ങൾ തന്നെ ചരിത്രത്തിൽ ഇപ്പോൾ ലാംഗ്വേജിലൊക്കെ ഉള്ള പോലെ ഉള്ള ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന തരത്തിലുള്ളതല്ല പാഠപുസ്തകങ്ങൾ. അത് ഓപ്ഷണലാണ്, അതവിടെ ഇരിക്കട്ടെ. 1977 ഇവിടെ ഒരു ജനതാ പാർട്ടി അധികാരത്തിൽ വന്നതിനെ തുടർന്നാണ് ആദ്യത്തെ ടെക്സ്റ്റ് ബുക്കിനോടുള്ള എതിർപ്പുണ്ടാകുന്നത്. അന്ന് ചന്ദർചുന്ദർ എന്ന വിദ്യാഭ്യാസ മന്ത്രി, അദ്ദേഹം ഒരു പഴയ സിൻഡിക്കേറ്റ് കോൺഗ്രസിൻ്റെ ഒരു അംഗമായിരുന്നു. അദ്ദേഹം അതീവ രഹസ്യമായ ഹൈലി കോൺഫിഡൻഷ്യൽ എന്ന ഒരു ഉത്തരവ് പ്രകാരം ഈ പാഠപുസ്തകങ്ങളെല്ലാം പിൻവലിച്ചു. അതീവ രഹസ്യമായതുകൊണ്ടാകാം ഞങ്ങൾക്കതിൻ്റെ കോപ്പി 2 മണിക്കൂറിനുള്ളിൽ കിട്ടി. ഞങ്ങളതിന് അന്ന് ഫോട്ടോസ്റ്റാറ്റ് ഇല്ല, അന്ന് സൈക്ലോസ്റ്റൈൽ ചെയ്യണം. ഞങ്ങളതിനെ സൈക്ലോസ്റ്റൈൽ ചെയ്തുകൊണ്ട് അതിന് വ്യാപക പ്രചാരണം കൊടുത്തു. അതിൽ രാധാകാന്ത് ബാരിക് നായർ, ഏറ്റവും വലിയ തമാശ, അതിനെതിരെ വന്നത് ചരിത്രകാരന്മാരെക്കാട്ടിലധികം മറ്റ് സോഷ്യൽ സയൻറ്റിസ്റ്റുകളാണെന്നാണ്. രാധാകാന്ത് ബാരിക് എന്ന JNUത്തെ പൊളിറ്റിക്കൽ സയൻസിൻ്റെ റിസർച്ച് സ്കോളർ കൺവീനറായിട്ട്, ശിവ് വിശ്വനാഥ് എന്ന, ഇവരെല്ലാം നിങ്ങൾക്ക് പത്രത്തിലും മറ്റൊക്കെ കോളം വെച്ചിട്ടറിയാം. ശിവ് വിശ്വനാഥ് എന്ന സോഷ്യോളജിസ്റ്റ്, അദ്ദേഹം ഡൽഹി യൂണിവേഴ്സിറ്റിയാണ് അദ്ദേഹം. പിന്നെ ഞങ്ങളെപ്പോലത്തെ കുറച്ച് JNUത്തെ റിസർച്ച് സ്കോളേഴ്സ്, ഇവരെല്ലാം ചേർന്നൊരു 10 അംഗ കമ്മിറ്റി ഉണ്ടാക്കി. ഞങ്ങൾ ഇതിനെതിരെയുള്ള പ്രചാരണം ഉണ്ടാക്കുകയും പലതരത്തിലുണ്ടായി. പത്രങ്ങളിൽ ഇൻ്റർവ്യൂ മുഖാന്തരം വയ്ക്കുക, പത്രങ്ങളിൽ ലേഖനം എഴുതുക, പാംപ്ലെറ്റ് ഇറക്കുക, യോഗം വിളിക്കുക. ഡൽഹി യൂണിവേഴ്സിറ്റി തന്നെ വെച്ച്, JNUവിൽ വേണ്ട, ഡൽഹി യൂണിവേഴ്സിറ്റി അന്ന് ABVPയുടെ എതിരായതുകൊണ്ട് അവിടെ തന്നെ വിളിച്ചു. സുബ്രഹ്മണ്യ സ്വാമിയെ പോലത്തെ ഒരാളെ വിളിച്ചു കൊണ്ടുവന്നു. അങ്ങനെയുള്ള യോഗം നടത്തി. ആ യോഗ നടപടികൾ പ്രസിദ്ധീകരിച്ചു. മറ്റ് യൂണിവേഴ്സിറ്റികളിലും മറ്റ് സ്റ്റേറ്റിലുള്ളവർക്കൊക്കെ കത്തയച്ചു, അവരെ കൊണ്ട് പ്രതികരണം നടത്തിച്ചു. അങ്ങനെ വലിയ തോതിൽ ദേശീയ തലത്തിൽ പിന്നെ തെരുവിലിറങ്ങിയിട്ട് പ്രതിഷേധിച്ചു. അന്ന് സീതാരാം യെച്ചൂരിയായിരുന്നു JNUSU. അദ്ദേഹം മുൻകൈയെടുത്തുകൊണ്ട് ഒരു ജാഥ തന്നെ നയിച്ച് മറ്റേ വിദ്യാഭ്യാസ മന്ത്രിയുടെ വീട്ടിലേക്ക് പോയത് ഞാൻ ഓർക്കുന്നു. ഈ പ്രതിഷേധങ്ങൾ അത്ര വ്യാപകമായതുകൊണ്ടും ഇതൊരു മാർക്സിസ്റ്റ് ഗൂഢാലോചനയാണെന്ന് പറയാൻ പറ്റാത്തപ്പോൾ നിഹാർ രഞ്ജൻ റായ്, അദ്ദേഹം വളരെ ലിബറലായിട്ടുള്ളൊരു മനുഷ്യനാണ്. അദ്ദേഹം ഇതിനെ നിശിതമായിട്ട് വിമർശിച്ച ഒരാളാണ്. അങ്ങനെ വന്നുകൊണ്ട് ഇത് പിൻവലിക്കേണ്ടി വന്നു എന്നതാണ്. ഈ തീരുമാനം ചന്ദ്രചുന്ദറിന് പിൻവലിക്കേണ്ടി വന്നു. അങ്ങനെ NCERT പാഠപുസ്തകങ്ങൾ പിന്നെയും തുടർന്നും അച്ചടിക്കാനായിട്ട് തുടങ്ങി. പിന്നെ വരുന്നത് 998-ലാണ്. അപ്പോഴേക്ക് വേറൊരു മന്ത്രിസഭ, കോൺഗ്രസ് ഇതര മന്ത്രിസഭ വന്നു. അപ്പോഴാണ് മുരളി മനോഹർ ജോഷിയും മറ്റുമൊക്കെ ഇത് വീണ്ടും തിരുത്താനായിട്ടും ഒരുപാടായിട്ട് വന്നത്.
അത് കഴിഞ്ഞ് അതിങ്ങനെ തുറന്നുകൊണ്ടേയിരിക്കുന്നു. അത് 2014 തുടങ്ങിയ ഒന്നല്ല, അതിനേക്കാൾ പഴക്കമുള്ള ഒരു ചരിത്രമുണ്ട്. അതിനെല്ലാം ഉദ്ദേശം ഒന്നാണ്, വളരെ വളച്ചൊടിക്കപ്പെട്ട, ഒരു വശം മാത്രം പറയുന്ന, അർദ്ധസത്യങ്ങൾ നിറഞ്ഞ, ഒരു മെത്തഡോളജി പാലിക്കാത്ത ഒരു ചരിത്രം എഴുതുക എന്നതാണ്. ഉദാഹരണത്തിനിപ്പോൾ മുസ്ലിം പള്ളി നിരപ്പാക്കിയ ആളാണ് പഴശ്ശിരാജ എന്ന് എത്ര ആൾക്കറിയാം? പഴശ്ശിരാജ പക്ഷേ ഒരു മുസ്ലിം പള്ളി ഇടിച്ചത് രാഷ്ട്രീയമായ കാരണം കൊണ്ടാണ്, അല്ലാതെ വർഗീയമായ കാരണം കൊണ്ടല്ല. ടിപ്പു സുൽത്താൻ ഇവിടെ വന്നപ്പോൾ ക്ഷേത്രങ്ങൾ നശിപ്പിച്ചിട്ടുണ്ട്, ശരിയാണ്, കൊള്ളയടിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കർണാടകത്തിൽ അന്നത്തെ മൈസൂരിൽ അങ്ങനെ ചെയ്തിട്ടില്ല. ശൃംഗേരിക്കും മറ്റുമൊക്കെ മഠത്തിനും മറ്റുമൊക്കെ അദ്ദേഹം ധാരാളം കാശ് കൊടുക്കുകയും മറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇത് കാണണം. അപ്പം ആദിൽ ഷാ സ്വന്തം അമ്മയായിട്ട് കരുതിയത് സരസ്വതിയാണ്. അദ്ദേഹം അത് അവകാശപ്പെട്ടിട്ടുണ്ട്, ഞാൻ സരസ്വതി ദേവിയുടെ മകനാണെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇതൊന്നും ആൾക്കാർക്ക് അറിയാത്ത കാര്യങ്ങളാണ്. അപ്പോൾ ഏകപക്ഷീയമായിട്ട് ഇത് അത് എന്നുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റിലല്ല ചരിത്രം കാണേണ്ടത്. അതിന് പല മുഖങ്ങൾ, അതിൻ്റെ ന്യൂവൻസസ് വളരെ വലുതാണ്. അപ്പോൾ സമഗ്രമായിട്ടുള്ളൊരു വീക്ഷണം, തെളിവുകളുടെ അടിസ്ഥാനത്തിലുള്ള ഒരു മെത്തഡോളജി ഫോളോ ചെയ്തിട്ടുള്ള രീതിശാസ്ത്രം അവലംബിച്ചിട്ടുള്ള ചരിത്രം, അത് എത്രയും ആവശ്യമായ ഒന്ന്. ഒരാളുടെ, ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു ഡിസിപ്ലിൻ്റെ മാത്രമല്ല, ഒരു രാജ്യത്തിൻ്റെ തന്നെ മൊത്തമായ ആവശ്യമാണത്. എപ്പോൾ ചരിത്രം വികലമാക്കപ്പെടുന്നു അപ്പൊക്കെ വല്ലാത്ത, ഇപ്പം ഈ ജർമ്മനിയിൽ ഹിറ്റ്ലർ എന്താ ചെയ്തെന്നുള്ളത് നമുക്കറിയാം. അദ്ദേഹം ഒരു മിത്ത് ഉണ്ടാക്കി, ആര്യൻ ഡോമിനൻസ് എന്നുള്ളൊരു മിത്ത് ഉണ്ടാക്കി. ആര്യൻ എന്നുള്ളൊരു വംശം തന്നെയില്ല, അതൊരു ഭാഷാ വിഭാഗം മാത്രമാണ്. പക്ഷേ അദ്ദേഹം അങ്ങനത്തെ ഒരു മിത്ത് ഉണ്ടാക്കിയിട്ടാണ് ശത്രുവിനെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഇത് നമ്മൾ ആര്യന്മാർ, അവർ ജൂതന്മാർ, അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഇതുണ്ടാക്കി. അപ്പോൾ ഫാഷിസ്റ്റ് ഒരു രീതിയാണ് ഈ ചരിത്രം. അപ്പോൾ ചരിത്രത്തെ അവരാണ് ഭയപ്പെട്ടത്. ഏകാധിപതികളും ഫാഷിസ്റ്റുകളും ചരിത്രത്തെ ഭയപ്പെടുന്നു. അതിൻ്റെ പ്രതിരോധം എന്നത് ശാസ്ത്രീയമായ രീതിശാസ്ത്രത്തിനെ അടിസ്ഥാനമാക്കിയുള്ള തെളിവുകളുടെ ബലത്തിലായിട്ടുള്ള സമഗ്രമായ ചരിത്രം രചിക്കുക, പ്രചരിപ്പിക്കുക എന്ന് തന്നെയാണ്.